സ്ക്വാഷ് സ്ക്വാഷ് എല്ലാവർക്കും അറിയുന്നത് നമ്മൾ സാധാരണയായി വാങ്ങി ഉപയോഗിക്കുന്നതാണ്. ഒരു അഞ്ഞൂറ് മില്ലി സ്ക്വാഷിന്, ഒരു അര ലിറ്ററിന് നൂറ്റി നാൽപ്പതിലധികം അല്ലെങ്കിൽ നൂറ്റമ്പതിലധികം വില വരുന്നതാണ് സ്ക്വാഷ്. സ്ക്വാഷ് യഥാർത്ഥ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ആ സ്ക്വാഷിന്റെ ഒരു ഗ്ലാസ്സിൽ ഒരു മൂന്നിലൊരു ഭാഗം എടുത്തു കഴിഞ്ഞാൽ ബാക്കി വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള നല്ല ഒരു ശീതള പാനീയമായിട്ട് ഉപയോഗിക്കാം. സാധാരണഗതിയിൽ ഈ സ്ക്വാഷ് പ്രിപ്പയർ ചെയ്യുന്ന ഉപയോഗിക്കുന്ന ആളുകളെല്ലാം തന്നെ ഈ സ്ക്വാഷിനോടൊപ്പം അല്പം പഞ്ചസാര കൂടി ചേർത്ത് വീണ്ടും പഞ്ചസാര ചേർത്ത് വെള്ളമൊഴിച്ചൊക്കെ ഉപയോഗിക്കും. യഥാർത്ഥത്തിൽ സ്ക്വാഷിന്റെ ഉപയോഗ രീതി, ഈ സ്ക്വാഷ് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസിന്റെ വൺ തേർഡോ അല്ലെങ്കിൽ പകുതിയോ, വൺ തേർഡ് തന്നെ ധാരാളമായിരിക്കും. അതിൽ വെള്ളം ചേർത്ത് നല്ല ശീതളപാനീയമായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിൽ ശ്രദ്ധിക്കുക, തക്കാളി, ചീര, ബബ്ലൂസ് നാരങ്ങ, ഇരുമ്പും പുളി ഇതെല്ലാം നമുക്ക് സ്ക്വാഷായി രൂപ രൂപം മാറ്റം വരുത്തി നമുക്ക് സൂക്ഷിച്ച് വളരെ നാൾ വീട്ടിൽ തന്നെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. സ്ക്വാഷ് തയ്യാറാക്കാൻ ആവശ്യമായ വസ്തുക്കൾ: ജ്യൂസ് ഒരു കിലോ. അതായത് എന്ത് ഉൽപ്പന്നം എടുത്താലും അത് മിക്സിയിൽ അടിച്ച് അത് ഒരു മസ്ലിൻ ക്ലോത്ത് അല്ലെങ്കിൽ തോർത്ത് അല്ലെങ്കിൽ ഒരു നൈലോൺ വല ഇവ ഉപയോഗിച്ച് നന്നായി പിഴിഞ്ഞ് ആ ജ്യൂസ് മാറ്റിയെടുക്കുക. ഇത്തരത്തിലുള്ള ജ്യൂസ് ഒരു കിലോ, പഞ്ചസാര ഒരു ഏകദേശം ഒന്നര കിലോ, വെള്ളം ഒരു ഒന്നേകാൽ ലിറ്റർ, സിട്രിക് അമ്മിഡ് അമ്ലം ഇരുപത് ഗ്രാം, എസൻസ് അഞ്ച് മില്ലി, കളറ് അല്പം, പൊട്ടാസ്യം മെറ്റബൈസൾഫേറ്റ് രണ്ടര ഗ്രാം എന്നിവയാണ് നമുക്ക് ആവശ്യമായ വസ്തുക്കൾ. വെള്ളം അടുപ്പത്ത് വെച്ച് തീയിൽ വെച്ച് പഞ്ചസാര, സിട്രിക് അമ്ലം എന്നിവ ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. പഞ്ചസാര ഇളക്കി നന്നായി അലിയുമ്പോൾ പഞ്ചസാര ഒരു മസ്ലിൻ ക്ലോത്തോ അല്ലെങ്കിൽ നേരിയ തുണി വെച്ചോ അരിച്ചെടുക്കുക. പഞ്ചസാരയിൽ ഒരുപാട് മാലിന്യങ്ങൾ കാണാറുണ്ട്, അതെല്ലാം മാറ്റിയെടുക്കാനാണ് ഇത്തരത്തിൽ അരിച്ചെടുക്കുന്നത്. ഒരുവിധം തണുത്ത സിറപ്പിൽ നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ജ്യൂസ്, ഒരു കിലോ ജ്യൂസ് ഈ പഞ്ചസാര പാനിയിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ആ സമയത്ത് നമ്മൾ തീയിൽ വെക്കേണ്ടതില്ല, നമുക്ക് പുറത്ത് വെച്ച് തന്നെ ഇത് മിക്സ് ചെയ്യാം. കൂടാതെ അതോടൊപ്പം ഓരോ ജ്യൂസിനും അനുയോജ്യമായ നിറ കളറുകൾ ചേർക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ പൊട്ടാസ്യം മെറ്റബൈസൾഫേറ്റ് നിർബന്ധമായും ചേർത്തിരിക്കണം. പൊട്ടാസ്യം മെറ്റബൈസൾഫേറ്റ് ചേർത്ത ചേർക്കാത്ത പക്ഷം നമ്മുടെ ഈ സ്ക്വാഷ് പുളിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ അണുവിമുക്തമാക്കാനായി മാത്രമാണ് നമ്മൾ പൊട്ടാസ്യം മെറ്റബൈസൾഫേറ്റ് ചേർക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടര ഗ്രാം മാത്രം മതി ഒരു കിലോ ജ്യൂസ് നമ്മൾ എടുക്കുമ്പോൾ അതിൽ രണ്ടര ഗ്രാം മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇത് നന്നായി സീൽ ചെയ്ത് ഉപയോഗിക്കുക. വീട്ടിലാണെങ്കിൽ ചെറിയ കുപ്പികളിൽ നന്നായി മൂടി വെച്ച് ഫ്രീസറിൽ ഫ്രിഡ്ജിൽ വെക്കാം. അല്ലാത്ത പക്ഷം നമുക്ക് വ്യാവസായികമായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് സീൽ ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്ത് എടുത്തു വെക്കുക.